ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയും കാറ്റും തണുപ്പും ഒക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വൈകിട്ട്. കുറേ ദിവസമായി അപ്പം ഇങ്ങനൊരു ക്ലൈമറ്റിൽ ചായയുടെ കൂടെ ഒരു എന്തെങ്കിലും കഴിക്കുന്നത് ഒരു രസമല്ലേ. അപ്പം ഇന്ന് എന്തായാലും അതൊന്ന് ഉണ്ടാക്കാമെന്ന്. ഞാൻ ലാസ്റ്റ് പഴംപൊരി എങ്ങാണ്ടാണ് 1-2 മാസത്തിന് മുമ്പ് ഉണ്ടാക്കി വീഡിയോ ഇട്ടത്. പിന്നെ അത് കഴിഞ്ഞ് സ്നാക്സ് പരിപാടി ഒന്നും അധികം ഉണ്ടാക്കാത്തത് കൊണ്ടാണ്, അതങ്ങനെ നിർത്തി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത് അങ്ങനത്തെ സ്നാക്സിൻ്റെ ഒന്നും. അപ്പം ഈ കാലാവസ്ഥയൊക്കെ ഇങ്ങനായി, ഇപ്പം ഒരു 1-1.5 ആഴ്ചയായിട്ട് ഇങ്ങനെ ആയതുകൊണ്ട് ഒരു ദിവസം എന്നും വൈകുന്നേരം ആകുമ്പം ചായയുടെ കൂടെ എന്തെങ്കിലും ഒരു കടി കിട്ടിയിരുന്നെങ്കിൽ എന്നിങ്ങനെ മനസ്സിലാഗ്രഹിക്കും. അങ്ങനെ ഞാൻ തീരുമാനിച്ചു. അപ്പം ഇന്ന് രാവിലെ ഞാൻ ഗ്രീൻപീസ് വെള്ളത്തിലിട്ടു. അപ്പം ഗ്രീൻപീസ് കൊണ്ട് നമുക്ക് vada ഉണ്ടാക്കാം, പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ. ഞാൻ പല രീതിയിൽ യൂട്യൂബിൽ തന്നെ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വന്നത്. ഞാൻ ആദ്യം പരിപ്പുവട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എപ്പോഴും നമ്മൾ കുറേ കഴിച്ചിട്ടുള്ളതുമാണ് ഒക്കെയാണ്. പക്ഷെ ഗ്രീൻപീസ് ഇതുവരെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് അത് ട്രൈ ചെയ്ത് നോക്കുകയും കൂടെ ചെയ്യാമെന്ന്. അപ്പോൾ കുറച്ച് ഗ്രീൻപീസ് എടുത്ത് ഞാൻ വെള്ളത്തിലിട്ടു. രാവിലെ ഇട്ടതാണ്, ഒരു രാവിലെ ഒരു 8-9 മണിയായപ്പോൾ ഇട്ടതാണ്. ഇപ്പം നന്നായിട്ട് കുതിർത്തിരിക്കുകയാണ്. അത് നമുക്ക് വടയാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 3/4 കപ്പോളം ഗ്രീൻപീസ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഡ്രെയിൻ ചെയ്തെടുക്കണം. നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഡ്രെയിൻ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് മൊത്തം ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ പരിപ്പ് വടയ്ക്കൊക്കെ കുറച്ചൊരു കാൽ ഭാഗം ഒന്ന് മാറ്റി വെക്കത്തില്ലേ, അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിങ്ങനെ ഒന്നായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിന് ഞാൻ അങ്ങനെ ചെയ്തില്ല, ഞാൻ ഫുൾ അങ്ങ് ചേർക്കുക ചെയ്തത്. അത് പരിപ്പ് വടയെക്കാട്ടിലും പരിപ്പ് വടയെന്ന് പറയുമ്പോൾ അത് പരിപ്പായിട്ടല്ലേ ഇരിക്കുന്നത്, ഗ്രീൻപീസ് എന്ന് പറയുമ്പോൾ അത് ഒന്നോടല്ലേ ഇരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് നമുക്ക് മൊത്തത്തിൽ ചതച്ചെടുക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ്. പിന്നെ ഇതിൽ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് ആദ്യം ഞാൻ 3 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എരിവ് കൂടുമോയെന്ന് പേടിച്ച് 2 എണ്ണേ ചേർത്തുള്ളൂ. പിന്നെ ശകലം ഉപ്പും കൂടെ ചേർത്ത് ഇത്രയും ഞാൻ ആദ്യം ഒന്ന് ചതച്ചെടുത്തു. അത് കഴിഞ്ഞ് ബാക്കിയിരിക്കുന്ന ഗ്രീൻ പീസും കൂടെ ജസ്റ്റ് ഒന്ന് ചതച്ച് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു. അങ്ങനെ അത് മൊത്തം ചതച്ച് ഞാൻ മാറ്റി വെച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് സബോള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സബോള കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആക്ച്വലി കുഞ്ഞുള്ളി ചേർക്കുന്നതാണ് ടേസ്റ്റ്, പക്ഷേ എൻ്റെ മടി കൊണ്ട് ഞാൻ കുഞ്ഞുള്ളി എടുത്തില്ല, അതുകൊണ്ട് തന്നെയാണ് എടുക്കാഞ്ഞത്. ഞാനത് സബോളയാണ് ചേർത്തത്. കുഞ്ഞുള്ളി ആണെങ്കിൽ ഒരു 5-6 കുഞ്ഞുള്ളി ഒരുക്കി. വേണമെങ്കിൽ അത് ഇത് ചതയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് ചതച്ച് കഴിഞ്ഞാൽ അത് റെഡിയായി കിട്ടും. അല്ലെങ്കിൽ ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞ് ഇതിൻ്റെ കൂടെ ചേർത്തങ്ങ് മിക്സ് ചെയ്താലും മതി. അപ്പോൾ ഇപ്പം ഞാൻ ഒരു മീഡിയം സൈസ് സവോള കുഞ്ഞായിട്ട് അരിഞ്ഞ് ഇതിൻ്റെ കൂട്ടത്തിൽ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് ചേർക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഓൾറെഡി മിക്സിയിലിട്ട് ചതയ്ക്കാൻ നേരം കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുകൂടെ നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് നന്നായിട്ടത് ആക്കിയെടുക്കുക. പിന്നെ പെരുംജീരകമൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ചേർക്കാറില്ല അങ്ങനെ പരിപ്പ് വടയ്ക്കൊന്നും. അതുകൊണ്ടാണ് ഞാൻ ഗ്രീൻ പീസിനും ചേർക്കാഞ്ഞത്. പിന്നെ ഞാൻ ഓർത്തു ഗ്രീൻ പീസിന് ചേർത്താൽ പിന്നെ കുറച്ചുകൂടെ ചിലപ്പം പെരുംജീരകം ചേർത്തിരുന്നെങ്കിൽ ഒരു ടേസ്റ്റ് കിട്ടിയേനേന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അത് ഞാൻ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് വിചാരിച്ചത് കുറച്ച് പെരുംജീരകം ചേർത്ത് നോക്കായിരുന്നു എന്ന്. അപ്പോൾ ഞാനിങ്ങനെ പരിപ്പ് വടയുടെ ഷേപ്പിലാക്കി വെക്കുന്നില്ല, ഞാൻ രണ്ടെണ്ണം ആക്കി കാണിക്കുന്നേ ഉള്ളൂ. എന്നിട്ട് ഞാൻ എണ്ണ ചൂടായതിന് ശേഷം അത് അങ്ങനെ പരത്തി പരത്തി ഇടാനാണ് എനിക്ക് കുറച്ചുകൂടെ എളുപ്പം. അപ്പോൾ ഞാൻ പരത്തി ഇങ്ങനെ ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ, രണ്ടെണ്ണം പരത്തി വെച്ചതേ ഉള്ളൂ. അപ്പോൾ ഒരു ഫ്രൈയിങ് പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പം വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഓയിലൊക്കെ യൂസ് ചെയ്യാം, പക്ഷേ ഞാൻ കുറച്ചുകൂടെ നമുക്ക് ഈ പരിപ്പ് vada, ഉഴുന്നുവട, ഇങ്ങനെയുള്ള വടകളെല്ലാം നമ്മുടെ ഒരു നാടൻ രീതിയിൽ ആണെങ്കിൽ വെളിച്ചെണ്ണയിൽ വറുക്കുന്നതായിരിക്കും ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിച്ചത്. അപ്പം എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം, എന്ന് വെച്ചാൽ അങ്ങ് പുകഞ്ഞു പോകല്ല്, നന്നായിട്ട് എണ്ണ തിളച്ചതിന് ശേഷം ഈ vada ഇട്ട് കൊടുക്കുക. എന്നിട്ടങ്ങ് ഒരു സിമ്മിലാക്കി കൊടുക്കണം. സിമ്മിൽ മീൻസ് ഒരു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കണം, എന്നാലേ ഉള്ളു വേഗത്തുള്ളൂ. ആ ഒരു മീഡിയം ഫ്ലെയിമിലാക്കി ഒരു വശം ആയതിന് ശേഷം പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം ഞാനിപ്പം മൂന്നെണ്ണം ആദ്യം ഇട്ടു, പിന്നെ ഒരെണ്ണത്തിനും കൂടി ഒരു സ്ഥലം വന്നപ്പം ഞാൻ ഒരെണ്ണം കൂടി ഇട്ടു. അപ്പം ഇതൊരു ബാച്ച് നാലെണ്ണം, അടുത്തതിനും ഒരു നാലെണ്ണവും കൂടെ കിട്ടുമായിരുന്നു എൻ്റെ ഈ ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് എടുത്ത ആ ഒരു ഗ്രീൻ പീസിൻ്റെ അളവിന്. അപ്പം രണ്ട് സൈഡും ആയി ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോഴത്തേനും ഇങ്ങനെ എടുത്ത് മാറ്റിയാൽ മതി. പിന്നെ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഞാൻ ആദ്യം ഇട്ടതൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാനത് എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. നല്ല നല്ല ക്രിസ്പിയാണ് ഈ vada. അതാണ് ഭയങ്കര നല്ല ക്രിസ്പിയായിട്ട് നമുക്കിങ്ങനെ കഴിക്കാനിങ്ങനെ തോന്നും. നല്ല ക്രിസ്പിയാണ്. ബാക്കിയുള്ളതും കൂടെ ഞാൻ പരത്തി ആ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ടു. ഇതും കൂടെ നമുക്കങ്ങ് ഫ്രൈ ചെയ്ത് മാറ്റാം.
പുറത്ത് നല്ല ഇരുട്ടായതുകൊണ്ട്, മീൻസ് ഇതിപ്പോൾ ഒരു 4-4:30 ആയ സമയം, ഞാൻ എൻ്റെ മുഖത്തേക്കും റിംഗ് ലൈറ്റ് എടുത്തിട്ടുണ്ട്. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്, എന്താ ഭയങ്കര ബ്രൈറ്റായിട്ടിരിക്കുന്നത്. ഞാൻ ശ്രീഹരി ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കി, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതായതുകൊണ്ട് ആ ഒരു ആക്രാന്തത്തിന് കയറി ടേസ്റ്റ് ചെയ്ത്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ പരിപ്പുവടയൊക്കെ തന്നെ എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ പരിപ്പുവടയുടെ ടേസ്റ്റ് തന്നെ എനിക്ക് തോന്നുന്നു അതിലും എനിക്കിഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു ഗ്രീൻപീസ്. നമുക്ക് ഈ ഗ്രീൻ പീസിൻ്റെ മറ്റേ പട്ടാണി ഇല്ലേ, പക്ഷെ അതെനിക്ക് ചെയ്ത് നോക്കാൻ പറ്റും. നമുക്ക് ഇങ്ങനെ ഗ്രീൻപീസ് കുതിർത്തിട്ട്, എനിക്ക് പച്ചപ്പട്ടാണി ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ ഞാനങ്ങനെ മേടിക്കത്തൊന്നുമില്ല, പണ്ട് മേടിക്കുമായിരുന്നു. പിന്നെ ഇപ്പോൾ ഒത്തിരി ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒത്തിരി അത് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോസൊക്കെ കുറേ കാണുന്നുണ്ട്. അത് വേണമെങ്കിൽ ഇങ്ങനെ കുറയ്ക്കാനായിട്ട് നല്ലതാ, ഇങ്ങനെ കുതിർത്തിട്ട് ഇത് എണ്ണയ്ക്കകത്തിട്ട്, പക്ഷെ ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം, അത് നല്ല പോലെ പൊട്ടി തെറിക്കും. എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് ഉപ്പൊക്കെ പുരട്ടി ഇങ്ങനെ കുറയ്ക്കാൻ നല്ലതാണ്. അപ്പം അതെനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഇതും ആ ഒരു ഫ്രൈ ചെയ്ത് വരുമ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. എന്താ ആക്ച്വലി എനിക്ക് പരിപ്പുവടയെക്കാട്ടിലും ഇഷ്ടപ്പെട്ടു ഇത്. കണ്ടോ, ഇപ്പം ഇത് ഞാനിപ്പം ചെറുതായിട്ടൊന്ന് കളറ് ഇച്ചിരി ഡാർക്കായിപ്പോയി. ഞാൻ സംസാരിക്കാൻ എൻ്റെ ശ്രദ്ധ അങ്ങോട്ട് മാറിയപ്പോഴത്തേനും ഇച്ചിരി ചെറുതായിട്ടൊരു ഡാർക്ക്നെസ് ആയിപ്പോയി, കുഴപ്പമില്ല. അങ്ങനെ അത് സക്സസ് ആയി വന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം ഇങ്ങനെ ആയിരിക്കും എങ്ങനെ ആയിരിക്കും എനിക്ക് പൊട്ടിത്തെറിക്കുമെന്നൊക്കെ പേടിയുണ്ടായിരുന്നു. പിന്നെന്തായിരുന്നു, അങ്ങനെ നല്ലതാ, ട്രൈ ചെയ്ത് നോക്കാൻ നല്ലതാണ്. പരിപ്പുവടയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഈ ഒരു ഗ്രീൻപീസ് vada. ഞാനിങ്ങനെ ഒത്തിരി നാൾ മുമ്പേ ഇത് യൂട്യൂബിൽ ഇങ്ങനെ കാണുന്നതാണ്. അപ്പൊ ഇപ്പം മഴയൊക്കെ വന്നപ്പോഴാണ് ഞാൻ ആക്ച്വലി ഇതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ കുറേ നാളായില്ലേ എന്തെങ്കിലും ഒരു സ്നാക്സ് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട്, അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പം നമുക്ക് ബാക്കി അടുത്ത സെറ്റും കൂടെ കോരാം.
അപ്പോൾ നമ്മുടെ അടുത്ത സെറ്റും റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഇടയ്ക്കൊന്ന് വർത്താനം പറയാൻ വേണ്ടിയിട്ട് വന്നപ്പോഴത്തേനും എൻ്റെ കണ്ണ് തെറ്റി ഒരെണ്ണത്തിൻ്റെ ഒരു സൈഡ്, ആദ്യം ഇതിട്ടതിൻ്റെ ഒരു സൈഡ് അങ്ങ് ചെറുതായിട്ടൊരു ഡാർക്ക്നെസ് കൂടിപ്പോയി. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, കരിഞ്ഞ ടേസ്റ്റൊന്നും വന്നില്ല. ആ ഒരു ഒന്ന് ഡാർക്കായിപ്പോയി, ബാക്കിയെല്ലാം കറക്റ്റ് പാകമായിരുന്നു.
അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ vada. ആക്ച്വലി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞ് ഇപ്പോഴും ഇനി അടുത്തിടയ്ക്കൊന്നും ഫ്രൈയിങ്ങും പരിപാടിയൊന്നുമില്ല. കുറച്ച് നാൾ കഴിഞ്ഞ് ഒന്നുകൂടെ എനിക്ക് ഇച്ചിരി കൂടെ വൃത്തിയായിട്ട് ഉണ്ടാക്കി നോക്കണമെന്നുണ്ട്. ഇതിപ്പോൾ എൻ്റെ ഒരു ഫസ്റ്റ് ട്രൈ ആണിത്. അപ്പോൾ ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു സമയത്ത് ഈ മഴക്കാലത്ത് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ കറുമുറാന്നിരിക്കും ഈ ഒരു vada. ഇതുവരെ ഗ്രീൻപീസ് കൊണ്ട് vada ഉണ്ടാക്കി നോക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ചായയും കൂടെ ഇട്ടു. ആ ഗ്രീൻപീസ് വടയുടെ ചൂടാറുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് തന്നെ ഞാൻ ചായ ഇട്ടു.
അപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.